ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് കേരള പോലീസിന്റെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിന് നമ്മൾ അപേക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. കേരള പോലീസിന്റെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇന്ത്യക്കകത്തുള്ള ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കാനായിട്ട് സാധിക്കുക. ഇന്ത്യക്ക് വെളിയിലുള്ള ആവശ്യങ്ങൾക്ക് പാസ്പോർട്ട് അതോറിറ്റി ഇഷ്യൂ ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് ആയിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്, അപേക്ഷ കൊടുക്കേണ്ടത്. അപ്പോൾ അപേക്ഷ കൊടുക്കുന്നതിനായിട്ട് ഇവിടെ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് അപേക്ഷിക്കുന്ന ആളുടെ പേരിൽ ഒരു ID create ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ അപേക്ഷിക്കുന്ന ആളുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ഇമെയിൽ ID type ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം രജിസ്റ്റർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മുടെ മൊബൈലിലേക്ക് ഒരു OTP പോയിട്ടുണ്ടാവും. അപേക്ഷകന്റെ മൊബൈലിലേക്ക് പോയിരിക്കുന്ന OTP ഇവിടെയായിട്ട് രേഖപ്പെടുത്തി കൊടുക്കുക. വെരിഫൈ OTP എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ആ ഒരു യൂസർ ID password ഉപയോഗിച്ചിട്ട് നമ്മൾ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഡാഷ്ബോർഡിലേക്ക് വരുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് അപേക്ഷ കൊടുക്കുന്നതിന് മുന്നേ പ്രൊഫൈൽ ആദ്യം തന്നെ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനായിട്ട് ഇവിടെ വലതുഭാഗത്തോട്ട് വരിക. ഇവിടെ my profile എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അപേക്ഷകനെ സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും നമ്മൾ ഇവിടെയായിട്ട് കൃത്യമായിട്ട് പൂരിപ്പിച്ച് കൊടുക്കണം. മുഴുവൻ വിവരങ്ങളും നമ്മളിവിടെ കൃത്യമായിട്ട് പൂരിപ്പിച്ച് കൊടുക്കുക. ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. സോ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നതിനായിട്ട് ഇവിടെ പെൻ മാർക്ക് മുകളിൽ ക്ലിക്ക് ചെയ്യുക. ഇതിലേക്ക് ആവശ്യമുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്കി എല്ലാ കംപ്ലീറ്റ് ഡീറ്റെയിൽസും നമ്മളിതിനകത്ത് റെഡ് കാണുന്ന എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. എല്ലാ ഡീറ്റെയിൽസും പൂരിപ്പിച്ചതിന് ശേഷം സബ്മിറ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്രൊഫൈൽ അപ്ഡേറ്റഡ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞിട്ട് കാണിക്കും. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഹോം എന്നുള്ള സെക്ഷനിലോട്ട് വീണ്ടും വരിക. ഇവിടെ നമുക്ക് PCCക്ക് അപേക്ഷ കൊടുക്കുന്നതിനായിട്ട് നമ്മൾ PCC എന്നല്ല അറിയപ്പെടുന്നത്, ഇതിനകത്ത് സർട്ടിഫിക്കറ്റ് ഓഫ് നോൺ ഇൻവോൾവ്മെന്റ് എന്നാണ് അറിയപ്പെടുന്നത്. സോ അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ എക്സ്പ്ലോർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണിക്കുന്നതാണ്. ഇല്ല എങ്കിൽ ഇവിടെ ന്യൂ റിക്വസ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. പുതുതായിട്ട് കൊടുക്കുന്നതിനായിട്ട് ന്യൂ റിക്വസ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ കൃത്യമായിട്ട് ഫസ്റ്റ് തന്നെ ഒരു പോപ്പപ്പ് കൊടുത്തിട്ടുണ്ട്. കേരള പോലീസ് വിദേശ ആവശ്യങ്ങൾക്കാണെങ്കിൽ കേരള പോലീസ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യത്തില്ല എന്ന് പറഞ്ഞിട്ട് കാണിച്ചിട്ടുണ്ട്. I understand എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ നമ്മുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള ഓപ്ഷനുകൾ ഇവിടെ കാണിക്കും. ഇവിടെ നമ്മൾ പ്രൂഫായിട്ട് നമ്മുടെ ആധാർ കാർഡ് കാര്യങ്ങളാണ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. സോ അതിനു മുന്നേ നമ്മൾ ആദ്യം ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. ചില സമയങ്ങളിൽ ഫോട്ടോ ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ആയിട്ടുണ്ടാവും, പ്രൊഫൈലിൽ നിന്നും കോപ്പി ആയിട്ടുണ്ടാവും. കോപ്പി ആയിട്ടില്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം എല്ലാ ഡീറ്റെയിൽസും നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. താഴേക്ക് വന്ന് പ്രൂഫ് ഓഫ് അഡ്രസ് എന്നുള്ള ഭാഗത്ത് നമ്മുടെ ആധാർ കാർഡ് ആണെങ്കിൽ ആധാർ കാർഡ് ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് ഓതറൈസേഷൻ ആണ്. ഈ ഒരു അപേക്ഷകൻ ഫിസിക്കലി ഈ ഒരു അഡ്രസ്സിൽ അവൈലബിൾ ആണോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. സ്ഥിരതാമസം ഇവിടെ തന്നെയാണെങ്കിൽ എസ് കൊടുക്കാം. ഇനി എല്ലാ ആളും നാട്ടിലില്ലാത്ത ഒരാളാണെങ്കിൽ ഇവിടെ നോ എന്നുള്ള ഓപ്ഷൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് ആരെയാണോ കോൺടാക്ട് ചെയ്യേണ്ടത് അവരുമായിട്ടുള്ള റിലേഷനും അവരുടെ പേര് കാര്യങ്ങളൊക്കെ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നോർമലി ആള് നാട്ടിലുള്ള കേസിലാണെങ്കിൽ എസ് തന്നെ സെലക്ട് ചെയ്യുക. അടുത്തതായിട്ട് നമ്മളോട് ചോദിക്കുന്ന ചോദ്യം എന്നുള്ളത് ഒരു അഫിഡവിറ്റ് ആണ്. അതായത് എന്തെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ റെക്കോർഡ് നമ്മുടെ കയ്യിൽ നമുക്കുണ്ടോ എന്നുള്ളതാണ്. നമുക്കോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിക്കോ ഉണ്ടോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അല്ലെങ്കിൽ അപേക്ഷിക്കുന്ന ആൾക്കോ അപേക്ഷിക്കുന്ന ആളുടെ ഫാമിലിക്കോ ഉണ്ടോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. നോർമലി നോ വന്നിട്ടുണ്ടാവും. നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തതായിട്ട് പർപ്പസ് ഓഫ് സർട്ടിഫിക്കറ്റ് ആണ്. എന്താവശ്യത്തിന് വേണ്ടിയാണ് ഒരു സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. ഒരുപാട് ഓപ്ഷനുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ഓപ്ഷനുകളിലല്ല എന്നുള്ളതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ എനി അതർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ആ എനി അതറിൽ തന്നെ നമുക്ക് നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ ഇഷ്യൂ ചെയ്യുന്നുണ്ട്, DYSP issue ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ജില്ലാ പോലീസ് മേധാവി ഇഷ്യൂ ചെയ്യുന്നതുണ്ട്. അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനി എല്ലാ ലോക്കൽ എംപ്ലോയ്മെന്റ് ആവശ്യങ്ങൾക്ക്, ജോലി ആവശ്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ ലോക്കൽ എംപ്ലോയ്മെന്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇനി അതറാണ് കൊടുക്കുന്നതെങ്കിൽ എന്താവശ്യത്തിന് വേണ്ടിയാണെന്നുള്ളത് ഇവിടെ കൃത്യമായിട്ട് നമ്മൾ മെൻഷൻ ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് നമ്മൾ ഇവിടെ ഒരു വെള്ളക്കടലാസിലെ അപേക്ഷ അല്ലെങ്കിൽ ഫോമിലുള്ള അപേക്ഷയാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് ഇതിലേക്ക് പേയ്മെന്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. 610 രൂപയാണ് ഇതിലേക്ക് പേയ്മെന്റ് വരുന്നത്. പേ ആൻഡ് സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ ടു പേയ്മെന്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഏതെങ്കിലും ഒരു ഗേറ്റ് വേ സെലക്ട് ചെയ്ത് പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്യുക. പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്യുന്നത് പേയ്മെന്റ് സക്സസ് ആവുന്നതോട് കൂടി തന്നെ അപേക്ഷ ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ സബ്മിറ്റ് ആവുന്നതാണ്. മുന്നേയുള്ള വീഡിയോയിൽ നിങ്ങൾ കണ്ടതായിരിക്കും. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അപേക്ഷ സബ്മിറ്റ് ആവുന്നതാണ്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് തിരികെ അതേ മൊബൈൽ ID ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാനും സാധിക്കുന്നതാണ്.